അധികാര തർക്കത്തിൽ പ്രവർത്തനങ്ങൾ താളം തെറ്റി കേരള ഡിജിറ്റൽ സർവകലാശാലകൾ. കേരള സർവകലാശാലയിൽ സിൻഡിക്കേറ്റ് അംഗങ്ങൾ പറയുന്നത് കേൾക്കരുത് എന്നാണ് ജീവനക്കാർക്ക് VCയുടെ നിർദ്ദേശം. സാങ്കേതിക സർവകലാശാലയിൽ വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്യാനോ പ്രിന്റ് ചെയ്തവ പോസ്റ്റിൽ അയക്കാനോ പണമില്ലെന്ന് ജീവനക്കാർ പറയുന്നു.
രൂക്ഷമായ പ്രതിസന്ധിയിലാണ് കേരള സാങ്കേതിക സർവകലാശാലകൾ. കേരള സർവകലാശാലയിൽ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിർദ്ദേശങ്ങൾ ജീവനക്കാർ പാലിക്കരുതെന്ന സർക്കുലർ. വൈസ് ചാൻസലറുടെ നിർദ്ദേശത്തെ തുടർന്ന് രജിസ്ട്രാർ ഇൻചാർജ് മിനി കാപ്പനാണ് സർക്കുലർ ഇറക്കിയത്. മിനി കാപ്പനും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിർദ്ദേശത്തെ തുടർന്ന് KS അനിൽകുമാറും വിവിധ വിഷയങ്ങളിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കേരള സാങ്കേതിക സർവകലാശാലയിൽ വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് പോലും ലഭിക്കുന്നില്ല. സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്യാൻ പണമില്ല. സോഫ്റ്റ്വെയർ ഇന്റർനെറ്റ് സേവകർക്ക് നൽകാനുള്ള പണവും നൽകാൻ കഴിഞ്ഞിട്ടില്ല. ജീവനക്കാരുടെ ഈ മാസത്തെ ശമ്പളവും പെൻഷനും മുടങ്ങി.
നിരവധി സാമ്പത്തിക പ്രശ്നങ്ങൾ. ഒന്ന്, ക്ലൗഡ് മാനേജ്മെൻറ്റ് 3 മാസത്തെ ബില്ല് കൊടുത്തിട്ടില്ല. പിന്നെ ഒരു മാസം ഏകദേശം 86 ലക്ഷം രൂപ കൊടുത്ത് നമ്മുടെ സോഫ്റ്റ്വെയർ സൈഡ് മെയിൻറ്റെയിൻ ചെയ്യാനുണ്ട്. അതിൻ്റെ കാശും ബ്ലോക്കായിരിക്കുകയാണ്. പിന്നെ internet connectivity, Asianet, K phone, BSNL ഈ 3 സർവീസ് പ്രൊവൈഡേഴ്സിൻ്റെ കാശും മുടങ്ങിയിരിക്കുകയാണ്. മൊത്തത്തിൽ യൂണിവേഴ്സിറ്റി ഒരു സ്തംഭനാവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
സാധാരണ എല്ലാ യൂണിവേഴ്സിറ്റികളിലും ബഡ്ജറ്റ് പാസ്സാക്കാറുണ്ട്. ഇവിടെ പെൻഷൻ എന്ന് പറയുന്നത് സാധാരണ അഡ്വാൻസ് ആയിട്ടാണ് സംസ്ഥാനത്തെ എല്ലാ ജീവനക്കാർക്കും കൊടുക്കുന്നത്. പക്ഷേ പൊളിറ്റിക്കലാണെങ്കിൽ അത് പൊളിറ്റിക്കലായിട്ട് നടക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും വയറ്റത്തടിക്കുന്ന സമ്പ്രദായം ഒരു ഭാഗത്തുനിന്നും ഉണ്ടാവരുതെന്നാണ് എൻ്റെ അഭിപ്രായം.
സിൻഡിക്കേറ്റ് യോഗം ചേർന്നാലേ ശമ്പളം നൽകുന്നതിനടക്കമുള്ള ബജറ്റ് വിഹിതം അനുവദിക്കാൻ കഴിയൂ. ഭരണതർക്കത്തെ തുടർന്ന് സിൻഡിക്കേറ്റ് യോഗം ചേരാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ വൈസ് ചാൻസലറെയാണ് കുറ്റപ്പെടുത്തുന്നത്. വൈസ് ചാൻസലർ തിരിച്ചും. പ്രതിസന്ധി രൂക്ഷമായിട്ടും ഇടപെടാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയോ ചാൻസലറോ ഇതുവരെ തയ്യാറായിട്ടുമില്ല. ഇത് ബാധിക്കുന്നത് വിദ്യാർത്ഥികളെയാണ്. ഉമേഷ് ബാലകൃഷ്ണൻ, 24, തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.